Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട് thrissur-ൻ്റെ ടൗൺഷിപ്പിനോട് ചേർന്ന് thrissur-ൻ്റെ തൊട്ടടുത്ത പ്രദേശമായ PUNKUNNAM പ്രദേശത്താണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട് ഉള്ളത്. thrissur-ൻ്റെ വിവിധ പ്രദേശങ്ങളിലെ ഡെയിലി ഇടുന്ന വീഡിയോകൾ തത്സമയം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഈ വീട് സ്ഥലവും തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ PUNKUNNAM ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസുമാണ് ഉള്ളത്. അയ്യന്തോൾ കളക്ടറേറ്റിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് മുസ്ലിം പള്ളി, അമ്പലം, ക്രിസ്ത്യൻ പള്ളി എന്നീ എല്ലാ ആരാധനാലയങ്ങളുമുണ്ട്. അതുപോലെ തന്നെ അടുത്തായി സ്കൂള്, സൂപ്പർ മാർക്കറ്റ്, അതുപോലെ എല്ലാ സൗകര്യങ്ങളോടും കൂടി തൊട്ടടുത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് നാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം, അതുപോലെ തന്നെ ഏകദേശം എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഇവിടെ കോർപ്പറേഷൻ്റെ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും വാട്ടർ സൗകര്യം, വെള്ളത്തിന് യാതൊരു ടൈറ്റും ഇല്ലാത്ത കാരണം വേറെ കിണർ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇത് ഒരു ദീർഘചതുര പ്ലോട്ടാണ്. വീടിന് നല്ല രീതിയിൽ പഴക്കമുണ്ട്. ഈ വീട് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഏകദേശം പതിനായിരം രൂപയോളം ഇപ്പോൾ നിലവിൽ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. വീടിന് പഴക്കമുണ്ടെങ്കിലും അത്യാവശ്യം കുറച്ച് കൊല്ലം കൂടി താമസിക്കാൻ കൺ താമസിക്കാൻ ഉള്ള കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ വീടിനുള്ള റേറ്റ് നമ്മൾ കൂട്ടിയിട്ടില്ല. ഇവിടെ സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ കൂട്ടിയിരിക്കുന്നത്. ദീർഘചതുര സ്ഥലമാണ്. നമ്മൾക്ക് പിന്നീടായാലും ബാക്കിലോട്ട് ഇറക്കി നല്ല രീതിയിൽ നല്ല വീട് പണിയുവാൻ നല്ല നല്ല വീടുകളുടെ ഇടയിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാല് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Good bye.